ആരോഗ്യവകുപ്പിനും മന്ത്രി വീണ ജോർജിനുമെതിരെയുള്ള കോൺഗ്രസിന്റെ പ്രതിഷേധം ശക്തമായി തുടരുന്നു. കോതമംഗലത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. മന്ത്രി രാജിവെക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
വീണ് ബിന്ദു എന്ന വീട്ടമ്മ മരണപ്പെട്ടപ്പോൾ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ച ആരോഗ്യമന്ത്രി വീണാ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
ആരോഗ്യരംഗം വെന്റിലേറ്ററിൽ ആക്കിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. സമരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിൽ പാവപ്പെട്ടവന് ഏറ്റവും അധികം ആശ്രയമുണ്ടായിരുന്ന സർക്കാർ ആശുപത്രികൾ ഇന്ന് കേരളത്തിലെ പാവപ്പെട്ടവന് അന്യമായി മാറുന്ന ഏറ്റവും ഗതികെട്ട കാലത്തേക്ക് ഈ നാട് മാറുമ്പോൾ നമുക്ക് ഈ നാടിനെ വീണ്ടെടുക്കാനുള്ള ചരിത്രപരമായ പോരാട്ടമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇവിടെ വീണ ജോർജ് എന്ന മന്ത്രിയെ കുറിച്ച് നമ്മൾ പറയേണ്ടതുണ്ടോ? കേരളത്തിൽ ഏറ്റവും പരാജയപ്പെട്ട ആരോഗ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടും, വീണ ജോർജ്. ഇവിടെ ഒരുപാട് മന്ത്രിമാരുണ്ടായിട്ടുണ്ട്. വി എം സുധീരൻ കേരളത്തിലെ ആരോഗ്യമന്ത്രിയായിരുന്നു. ഒരുപാട് ആരോഗ്യമന്ത്രിമാർ കേരളത്തിൽ അഭിമാനമായി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ഇത്ര പോലെ പരാജയപ്പെട്ട ഒരു മന്ത്രി മറ്റാരുമല്ല, വീണ ജോർജ് അല്ലാതെ. കാരണം കേരളത്തിന്റെ ആരോഗ്യ മേഖല ഇന്ന് വെന്റിലേറ്ററിലാകുന്നതിന്റെ ഉത്തരവാദിത്തം വീണ ജോർജിന് മാത്രമാണ്. ഇവിടെ ഇപ്പൊ കോതമംഗലം ആശുപത്രി മുമ്പിലാണ് നമ്മുടെ സമരം നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ ആശുപത്രിയിൽ ആവശ്യമുള്ള ഡോക്ടർമാരുണ്ടോ? ആവശ്യ സ്റ്റാഫുണ്ടോ? നേഴ്സുമാരുണ്ടോ? പാരാമെഡിക്കൽ സ്റ്റാഫുണ്ടോ? ഇവിടെ ഇത് നിയമിക്കേണ്ടത് ആരാ? ഈ നിയമിക്കേണ്ടത് കേരളത്തിലെ ആരോഗ്യ വകുപ്പാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, P P Uthuppan, Babu Elias, Abu Moideen, M S Eldhose, A B Abraham, K I Jacob, P S Najeeb, P A M Basheer, Sunny Varghese, K J Boban, Prince Varkey, Anoop Ittan, K A Ramees, Sathar Vattakudy, Bhanumathi Raju, Noble Joseph, Anoop George, George Varghese, Mathai Kottakunnel, Sunny Velookkara, Jessy Saju, Kanthi Vellakkayan, P T Shibi, Anoop Kasim, M V Reji, Ali Padinjarechalil, Nob Mathew, Majo Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.
കൊന്നതാണ്, കൊന്നതാണ്. ഇല്ല, ഇല്ല, മാപ്പില്ല. വീണ ജോർജിന് വാസവന് കേരള മണ്ണിൽ മാപ്പില്ല. രാജിവെച്ച് പോയില്ലെങ്കിൽ, വീണ ജോർജ് കേട്ടോളൂ, തെരുവിലിറങ്ങി നടക്കില്ല.